മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിന്നാൽ സമവായം വേണ്ടെന്ന നിലപാടിലാണ് സി പി എം. മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറിയും ഇടപെട്ടിട്ടും വഴങ്ങാത്ത സി പി ഐ നിലപാടിൽ സി പി എം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിസഭാ യോഗത്തിന് മുൻപ് സി പി ഐയുമായി സമവായത്തിന് അന്തിമ ശ്രമം നടത്തും. ടി എസ് ഹരികൃഷ്ണ വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Harikrishna, good morning. സമവായ ശ്രമം ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ വിട്ടുനിന്നാൽ വേണ്ടതില്ല എന്നാണല്ലോ പറയുന്നത്. മാത്രമല്ല, അവസാന ശ്രമം എന്നോണം ഈ സാധാരണയ്ക്ക് വിപരീതമായി വൈകുന്നേരമാണ് മന്ത്രിസഭാ യോഗം നടക്കുന്നത്. അത്രയും സമയം കൂടിയാണ് ഇനി ഈ സമവായ ശ്രമത്തിനുള്ളത്. എന്താണ് വിശദ വിവരങ്ങൾ ഹരികൃഷ്ണ?
സി പി ഐ ഒരു അയവുമില്ലാതെ പോകുമ്പോൾ ഒന്ന് കടുപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. അതായത് പി എം ശ്രീ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐയെ പരമാവധി അനുനയിപ്പിക്കാനുള്ള ശ്രമം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഒരിട പോലും പിന്നോട്ട് പോകാൻ സി പി ഐ തയ്യാറായിട്ടില്ല. ഇന്നൊരു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത് മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. തുടക്കം മുതൽ അവർ ആ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ന് മന്ത്രിസഭാ യോഗം നടക്കാൻ പോകുന്നു. ഇന്നും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇതുവരെ. പക്ഷേ സാധാരണ ഇന്ന് എല്ലാ ദിവസവും രാവിലെയാണ് മന്ത്രിസഭാ യോഗങ്ങൾ ചേരാറ്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സി പി ഐയുമായി അവസാനമായി ഒരു സമവായ നീക്കത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണത്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറയുന്നത് മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐയോട് സംസാരിച്ചു, സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സംസാരിച്ചു. പക്ഷെ എന്നിട്ടും സി പി ഐ ഒരു ഒരു അവരുടെ നിലപാടിൽ നിന്ന് ഒരല്പം പോലും പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് സംസ്ഥാനം അത് നടപ്പാക്കി എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, സി പി ഐ. പക്ഷേ അങ്ങനെ ഒരു അയവിലേക്ക് സി പി ഐ വരാത്ത സാഹചര്യത്തിൽ ഇനി മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സി പി എം ഇനിയൊരു സമവായം വേണ്ട എന്നുള്ള സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു കടുത്ത നീക്കത്തിലേക്ക് പോകും.
തീർച്ചയായിട്ടും ഇനി അങ്ങനെ ഒരു കടുത്ത നീക്കത്തിലേക്ക് പോയാൽ പിന്നെ എന്ത് എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒരു ഭിന്നത നേരത്തെ തന്നെയുണ്ട്. നിലപാടിൽ ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ് C P I. T S ഹരികൃഷ്ണയാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.